ഹലോ ഓൾ, let's ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേര് ജെനുവിനായിട്ട് വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ചെയ്യാവുന്ന ട്യൂട്ടറിംഗ് jobs ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾക്ക് ബന്ധപ്പെട്ട സബ്ജക്റ്റിൽ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഏതെങ്കിലും ജോലികൾ. അപ്പം ഞാൻ ഇന്നത്തെ ടോപ്പായിട്ടുള്ള 3 വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതിൽ രണ്ടെണ്ണം നിങ്ങൾക്ക് സ്റ്റുഡൻസിനെ കണ്ടുകൊണ്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവരുടെ അസൈൻമെൻറ്റ്സും ഹോംവർക്ക് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെറുതെ സോൾവ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ പൈസ റിസീവ് ആവും. നമുക്ക് ഡയറക്റ്റ് ബാങ്ക് ത്രൂ ഒക്കെ ആയിരിക്കും പൈസ കിട്ടുന്നത്. അപ്പം 3 സൈറ്റ് ഏതാന്നുള്ളത് കാണാം. അതിന് മുൻപേ തന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിന്റെ മൂന്നെണ്ണത്തിൻ്റെയും പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ആദ്യത്തെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് chegg എന്നുള്ള സൈറ്റാണ്. ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ഒത്തിരി സബ്ജക്ട്സ് അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ അകത്ത് online ആയിട്ട് നിങ്ങൾക്ക് സബ്ജക്ട് സെലക്ട് ചെയ്യാം. അതിനുശേഷം ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് പാസ്സായതിനു ശേഷം പിന്നെ വരുന്നത് വെരിഫിക്കേഷൻ പ്രൊസീജിയർ ആയിരിക്കും. അതിനുശേഷം നമുക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ട് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന സ്ക്രീനിൽ ക്വസ്റ്റ്യൻസ് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തൊട്ടടിയിൽ തന്നെ അതിൻ്റെ ആൻസർ ടൈപ്പ് ചെയ്യാനുള്ള ഭാഗം കാണും. ടൈപ്പ് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ സ്കിപ്പ് ഓപ്ഷൻ കാണാൻ സാധിക്കും, സ്കിപ്പ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരും. നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്നത്. അത് ഏത് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസും ആവാം. നമുക്ക് ക്ലാസ് ഒന്നും സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിൻ്റെ ഉള്ളിൽ വരും. എല്ലാ ക്വസ്റ്റ്യൻസും സ്കിപ്പ് ചെയ്യാനും പാടില്ല. പിന്നെ മറ്റൊരു കാര്യം, ടെസ്റ്റ് പാസ്സായവർക്ക് മാത്രമേ ഇതിൻ്റെ അകത്തുനിന്ന് മെയിൽ വരത്തുള്ളൂ. അത് വെച്ചിട്ട് വേണം നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട്. അവർ മെയിൽ അയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം ലോഗിൻ ചെയ്യാൻ. 2 അറ്റംപ്റ്റ് ആണ് ടെസ്റ്റിനുള്ളത്. പ്യുവർലി നിങ്ങളുടെ സബ്ജക്ട് ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് ആയിരിക്കും. പക്ഷെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് റെഫർ ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു വെബ്സൈറ്റ് ആണിത്. ഇതിൻ്റെ അകത്ത് എങ്ങാനും നിങ്ങൾക്ക് വർക്ക് കിട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യന് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ 100 രൂപയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ 200 രൂപയാണ് ഒരു ക്വസ്റ്റ്യന് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത്. അത് എല്ലാ മാസവും ലാസ്റ്റ് നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ഏൺ ചെയ്തത് ആ ഒരു ഇത് നിങ്ങളുടെ ഡയറക്റ്റ് ബാങ്കിലോട്ട് റിസീവ് ആവും ചെയ്യും. അതൊക്കെ ഈ വെരിഫിക്കേഷൻ്റെ ടൈമിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പൈസ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഏറ്റവും നല്ല രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് 1 വെബ്സൈറ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഉപയോഗിച്ച് നോക്കാം. ജസ്റ്റ് chegg Q&A expert എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വെബ്സൈറ്റ് ആയിരിക്കും വരുന്നത്. ഇവിടെ ജസ്റ്റ് മെയിൽ ID മാത്രം കൊടുക്കുക, സബ്മിറ്റ് ഇൻട്രസ്റ്റ് എന്നുള്ള ഭാഗത്ത് മാത്രം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കാണുന്ന സ്റ്റെപ്പുകളായിരിക്കും വരുന്നത്. അതിലാദ്യം വരുന്നതായിരിക്കും ടെസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ സബ്ജക്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ആയിരിക്കും വരിക. അത് അറ്റംപ്റ്റ് ചെയ്യുക. പാസ്സായി കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഒരു ഏകദേശം 3 മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇവരുടെ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് വർക്ക് ചെയ്യാൻ പറ്റും.
അടുത്തൊരു വെബ്സൈറ്റ് സെയിം പോലെ തന്നെ ഉള്ളൊരു സൈറ്റാണ്. Justanswer എന്നാണ് ഈ ഒരു സൈറ്റിന്റെ പേര്. ഇതിലും ബിക്കം ആൻ എക്സ്പേർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഗൂഗിൾ ചെയ്താൽ മാത്രം മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം പ്രൊസീജിയർ തന്നെയാണ്. കുറച്ച് ഡിഫറൻസ് എന്ന് പറയുന്നത് സബ്ജക്റ്റിന്റെ തരുന്ന ക്വസ്റ്റ്യൻസിലെ ഒരു ഡിഫിക്കൽറ്റി ലെവൽ ഇത്തിരി കുറയും. പിന്നെ പൈസ കിട്ടുന്നതിലും കുറച്ചൊരു കുറവുണ്ടായിരിക്കും മറ്റ് വെബ്സൈറ്റ് ആദ്യം പറഞ്ഞത് കമ്പയർ ചെയ്യുമ്പോൾ. ഇതിൻ്റെ അകത്തും സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സെലക്ട് ആവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ വൺ ബൈ വൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടും. അതിന് ആൻസേഴ്സ് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതനുസരിച്ചിട്ട് ഡയറക്റ്റ് ബാങ്കിലോട്ട് തന്നെയായിരിക്കും ഈ ഒരു വെബ്സൈറ്റിൽ നിന്നും കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് മുകളിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് ബിക്കം ആൻ എക്സ്പേർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്ജക്റ്റും നെയിമും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്ന ഭാഗം കാണാം. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ടെസ്റ്റ് വരും. അത് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെരിഫിക്കേഷൻ ആയിരിക്കും. അതിനുശേഷം ഇവരുടെ ടീം കോൺടാക്ട് ചെയ്യും മെയിൽ ത്രൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരും. അപ്പം അങ്ങനത്തെ കുട്ടികളെ കണ്ടുകൊണ്ട് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന രണ്ട് ടോപ്പ് വെബ്സൈറ്റ് ആണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. അടുത്തൊരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് skooli എന്നുള്ളൊരു സൈറ്റാണ്. ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ എങ്ങനെയാണോ ക്ലാസ് എടുക്കുന്നത് അതുപോലെ തന്നെ പല ക്ലാസ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ്സും സബ്ജക്റ്റൊക്കെ സെലക്ട് ചെയ്യാം. അവരെ നിങ്ങൾ കണ്ടുകൊണ്ട് പഠിപ്പിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു വെബ്സൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത് ഡേ ടൈം ആണോ നൈറ്റ് ടൈം ആണോ ആ ഷെഡ്യൂൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് സബ്ജക്റ്റ് ആണോ അതും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റുഡൻസിനെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. ആ കുട്ടികളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അതനുസരിച്ചിട്ട് മണിക്കൂർ പോലെയായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പൈസ കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് ജസ്റ്റ് നിങ്ങളുടെ സർട്ടിഫിക്കേഷൻസും എഡ്യൂക്കേഷനും IDയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. ഇവർ അപ്രൂവ് ചെയ്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളൊരു ഡെമോ ക്ലാസ് എടുത്തു കൊടുക്കേണ്ടി വരും. ഇവരുടെ ട്യൂട്ടറിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളൊരു ഡെമോ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടി വരും. അതിനുശേഷമായിരിക്കും ഇവർ എന്താ പറയുക അപ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് സ്റ്റുഡൻസിന് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. നമ്മുടെ പ്രൊഫൈല് സ്റ്റുഡൻസിന് കാണാൻ പറ്റും. അപ്പോൾ അവർ നമ്മളോട് എന്താ പറയുക മെസ്സേജ് അയക്കും. അപ്പോൾ നമുക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ട ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതിലും ഡയറക്റ്റ് നമുക്ക് ബാങ്കിലോട്ട് തന്നെ റിസീവ് ആവും. ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്ലൈ now എന്നുള്ള ബട്ടൺ കാണാം. ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്ന 3 സൈറ്റുകളാണ്. താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.